വാക്കുകൾ കൊണ്ട് നമ്മളെ ഒരുപാട് സ്നേഹിക്കും. എന്നാൽ അവരുടെ ഹൃദയത്തിൽ നമ്മളുടെ സ്ഥാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വട്ടപൂജ്യം. അരികിലുണ്ടെന്ന് വിശ്വസിപ്പിക്കും. എന്നാൽ ഒരാവശ്യത്തിന് വിളിച്ചു കഴിഞ്ഞാൽ അരികിൽ പോയിട്ട് അകലെ പോലും ഉണ്ടാവില്ല. സ്നേഹം ഇങ്ങനെ വാരി വിതറും. എന്നാൽ സ്നേഹം വേണമെന്ന് തോന്നുന്ന ഒരു സമയത്ത്, നമ്മളെ ആശ്വസിപ്പിക്കണമെന്ന് തോന്നുന്ന ഒരു സമയത്ത് അവരെ വിളിച്ചാലോ, ആ വിളി പോലും അവർ കേൾക്കില്ല. എന്തിനാണ് ഇങ്ങനെ കപട സ്നേഹം? ഇത് മനുഷ്യർക്ക് മാത്രമാണ് കേട്ടോ. ഇങ്ങനെ തിരിച്ചറിഞ്ഞാൽ, ഇങ്ങനെ കപട സ്നേഹമുള്ള മനുഷ്യരെ തിരിച്ചറിഞ്ഞാൽ, അതാണാവട്ടെ പെണ്ണാവട്ടെ ആരുമായിക്കൊള്ളട്ടെ, അവരിൽ നിന്ന് മാറി നിൽക്കുക. മാറി നിൽക്കുകയല്ലാതെ അതിൽ വേറെ മാറ്റങ്ങളൊന്നും വേണ്ട. കാരണം അവരെ കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒന്നും തന്നെ നേടാൻ കഴിയില്ല. മറിച്ച് അവരില്ലാതെ നിങ്ങൾ ജീവിതത്തിൽ പലതുമായേക്കാം. തിരിച്ചറിയുക അത്തരത്തിലുള്ള മനുഷ്യരെ.